നേരം വൈകി പോയിട്ടാ, ഇല്ലെങ്കിൽ ഇതിനേക്കാളും അധികം സാധനം കിട്ടേനി. ഉള്ള സമയം കളിച്ചുകൂടി മൊയന്തേ. ഹുസൈൻ അളിയൻ വന്നിട്ടുള്ള മുഴുവൻ ചാക്കിലാക്കി പോയിണതാ.
മുണ്ടാതെ അങ്ങോട്ട് നടന്നാ നിങ്ങള്. എൻ്റെ ഉമ്മേ,
ചെലക്കണ്ട ജി കരിങ്കൊറ്റ്യേ ഓലക്കം പോലെ വർത്താനം. ഞാൻ ഈ സുബൈർ പോണതിന് മുമ്പ് പോയിട്ട് കിട്ടുന്നിടത്തോളം അങ്ങോട്ട് കൊണ്ടുവരാൻ നോക്ക്. ആദ്യം തന്നെ എൻ്റെ ഏട്ടത്തിനട് കെട്ടിയാൽ മതി. ഇനി ഓക്കാ ബുദ്ധിയും കൗശലമുള്ളത്.
ഈ ബോധം അന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ കഴിച്ചില്ല. ഇനി നിങ്ങളൊക്കെ മനസ്സിൻ്റെ കൂടുതൽ എണ്ണാൻ പറ്റുമോ?
അതുകൊണ്ടാണല്ലോ ഞാൻ പോത്തിനെ കെട്ടി കൊണ്ടിറക്കേണ്ടി വന്നത്.
ആ ആ ആ
പിന്നെ പോത്തിനോട് വേദോതിട്ട് കാര്യമില്ല എന്നുള്ളൊരു ചെല്ലുള്ളതിനോട് ജിന്നോടൊന്നും മുണ്ടണ്ട, നടക്കാട്ട്.
അവിടെ നിക്ക്. രണ്ടാളും ഒരു തീരുമാനം ഉണ്ടായിട്ട് ചൗത്തക്ക് കേറിയാ മതി. ജിന്റെ മകനല്ലേ?
എനിക്കറിയില്ല,
എന്നാല് എനിക്കറിയാ ജിന്റെ മകനും ഞാൻ എന്റെ ബാപ്പിയാ. ജിന്റെ മകനോ?
ഞാൻ എൻ്റെ ബാപ്പിയാ.
ആ
ഇത്രമാത്രം ചൂടാൻ ഇവിടെ എന്താ ഉണ്ടായത്?
ഏ ഇവളൊന്നും ഉണ്ടായില്ലേ? പെണ്ണുങ്ങൾ ആങ്ങളെ ഗൾഫിൽ നിന്ന് വന്നെന്ന് കേട്ട് ഇജ്ജാണ്ട് പായുന്നതിന് മുമ്പ് വയസ്സായ തള്ളനോടും തന്നനോടും ഒന്ന് പറഞ്ഞിട്ട് പോകാൻ തോന്നിയ എനിക്ക്.
ഹും, ഇതാ വലിയ കാര്യം. ആദ്യം തള്ളിയും തന്തി പൊരൻ്റെ അകത്തൊന്ന് അടങ്ങിയിരിക്കാൻ നോക്കി. തന്ത ഇരുപത്തിനാല് മണിക്കൂർ ചായ പീടിയാല് ചേക്കൂൻ്റെ പുര. വലിയ ചങ്ങായിയാണല്ലോ ചേക്കു. തള്ള ഇരുപത്തിനാല് മണിക്കൂറും അയൽപക്കത്തെ ടി വിന്റെ മുന്നിൽ. ഇവിടെ നിങ്ങളെ രണ്ടാളെയും തെരഞ്ഞ് ഞാൻ നടക്കണല്ലേ? ഡഗ ഡഗ.
വയസ്സായ ബാപ്പാനും ഇമ്മാനെയും ഒന്ന് അനുസരിച്ചുകൂടാ എനിക്ക്.
വയസ്സായി വയസ്സായി പറയല്ലാതെ അതിന്റെ ലക്ഷണമൊന്നും കാണില്ലല്ലോ. നിങ്ങളെ പ്രായത്തിലുള്ള ആരെങ്കിലും ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ? എന്റെ വിധി എന്നല്ലാതെ എന്ത് പറയാന്? നിങ്ങളെ കണ്ണൂക്കിൻ്റെ ഒരു പിടി ചോറ് തിന്നാന് മക്കളായ ഞങ്ങൾക്കുണ്ടാവും ആഗ്രഹം. അത് നിങ്ങളും മനസ്സിലാക്കണം.
ഞങ്ങൾക്കാർക്കൊന്നും കൊണ്ടുവന്നില്ല സൂറ.
സുബൈർ ഇപ്രാവശ്യം വെറും കൈയായിട്ട അമ്മ വന്നത്.
വലിയ പെട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടല്ലോ.
എൻ്റെ ഉമ്മ ആ പെട്ടി നിറയെ മറ്റുള്ളവരെ സാധനങ്ങളായിരുന്നു.
ഉം.
ആങ്ങളെ വന്നിട്ട് ഞമ്മക്കെന്താ മരുവള് കൊണ്ടുവന്ന കുഞ്ഞികതിയാ?
ആനമുട്ട പുഴുങ്ങിയത് നിങ്ങക്ക് വേണ്ടില്ലേനു, എനിക്ക് വല്ലതും കിട്ടിയോ?
ഈ വയസ്സ് കാലത്ത് എനിക്ക് പോറിയ സാധനമാണല്ലേ? മുണ്ടാണ്ടാടെ കുത്തിയിരുന്നോ? മുണ്ടാതെ.
എനിക്കപ്പ വയസ്സായത്, നിങ്ങളിപ്പോ ചെറുപ്പക്കാരനാ.
ആ ചെറുപ്പക്കാരൻ തന്നെ. എന്റെ ആ ലക്ഷണം കെട്ട മാനില്ലേ, ഓന്റെ കണ്ണൂക്കിന്റെ ചോറ് തിന്നാൻ നടക്കുക. ഓന്റെ ആ കൊന്ത്രം പല്ല് ഞാൻ തട്ടു. ആ കൊന്ത്രം പല്ല് ഇജ്ജല്ല, ഞാന് ഞാൻ തട്ടു.
ഞാൻ തട്ടും.
എന്നാലതൊന്ന് കാണണല്ലോ.
ഇജ്ജ് അറിയാത്തോണ്ട് ചോദിക്ക, ഇജ്ജ് എന്തിനുള്ള പുറപ്പാടാ? ഇജ്ജ് കൊറേ കാലായാലോ എന്റെ ബെയ്ത്താലോ കൂടണ്, അനക്ക് എന്താ മാണ്ടിയത്?
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ വാപ്പേ, എനിക്ക് ബിസിനസ് തുടങ്ങാൻ കുറച്ച് പൈസ വേണമെന്ന്. നിങ്ങളെടുത്ത് കണ്ടമാനം പൈസ അല്ലേ, കടം തന്നാ മതി. മാസാ മാസം ഞാൻ തന്ന് വീട്ടിക്കോളാം. കുറച്ച് പൈസ എൻ്റെ അളിയനോട് വാങ്ങാം. ഈ കൂലിപ്പണി എടുക്കാൻ എന്നെ കൊണ്ടാവില്ല.
ആ ആയിക്കോട്ടെ, എത്ര ഉറുപ്പ്യ എനിക്ക് ഞാൻ തരണ്ടിയത്?
അൻപതിനായിരം.
ആ, എന്ത് ബിസിനസ്സാ ഇജ്ജ് തുടങ്ങണേ?
കോഴിക്കച്ചവടം.
അതേതായാലും എനിക്ക് ചേരും. പക്ഷെ എനക്കൊന്ന് കേക്കണോ, ആ ബിസിനസ്സിന് അഞ്ച് പൈസ ഞാൻ തരൂല. അഞ്ച് പൈസ.
ബാപ്പേ, ഞാൻ പറയണതൊന്ന് നിങ്ങൾ കേക്കി.
എന്ത് പറഞ്ഞാലും ചി ജീവനുള്ള കാലത്ത് ആ ബിസിനസ്സിനൊരു നയാ പൈസ ഞാൻ തരൂല. നയാ പൈസ.
മാണ്ട, നിങ്ങളെ ജീവൻ പോണ വരെ ഞാൻ കാത്തുന്നോളാം.